ഹലോ, എന്താണ് പരിപാടി?
വാടി വാ.
ആ ആ, അവളോട് പോയേ?
അവക്ക് വയറ് വേദന ആണെന്നടി, എന്താണെന്ന് അറിയില്ല. അവക്ക് ഭയങ്കര വയറ് വേദനയായിരിക്കുന്നു.
എന്ത് പറ്റി?
ആർക്കറിയാം, എപ്പോഴും അവക്ക് ഒരു വയറുവേദന അറിയില്ല.
ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടോ?
ആ ചെറുക്കൻ, മൂത്ത ചെറുക്കൻ എപ്പോഴും വയറിലിട്ടിരിക്കുവല്ലേ എപ്പോഴും.
ആ ആ കാര്യം പറഞ്ഞപ്പോഴാണമ്മേ, 2 ദിവസമായിട്ട് ശ്യാമേട്ടൻ കുഞ്ഞിനെ കൊണ്ട് മുകളിലല്ലേ കിടത്തുന്നത്.
ഉം.
എന്താമ്മോ, ഞാന് താരാട്ട് പാട്ടില് തുടങ്ങി അങ്ങ് ഹരിവരാസനം വരെ പാടി നിർത്തും.
അവൻ കുഞ്ഞല്ലേടി, അപ്പൊ
അത് പിന്നെയും കുഴപ്പമില്ലമ്മേ, രാത്രി വന്ന് കിടന്ന് ഭയങ്കര ചവിട്ടാണ്.
അവൻ ചവിട്ടോടി, അത് കൊഴപ്പില്ല. നീ അവന്റെ അടുത്തോട്ട് നീങ്ങി കിടക്കാൻ പറ ഒന്ന്.
ഇല്ല, ഞാൻ ഇവളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവള് പറഞ്ഞു, കുഞ്ഞിനെ നടുക്ക് വെച്ച് തന്നെ കിടത്തണം, സൈഡിൽ വെച്ച് കിടത്തിയ കുഞ്ഞ് വന്ന് വീണു പോയാ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നടുക്ക് തന്നെ വെച്ച് കിടത്തണമെന്ന് പറഞ്ഞു.
ആ. ഉം. ഉം. അവനെ നടുക്ക് തന്നെ വെച്ച് കിടത്തണം, അല്ലെങ്കിൽ അവൻ വീണു പോകും. അവൻ അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. ആ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, വേറെ ഒന്നുമല്ല.
എന്താ?
കല്യാണമൊക്കെ കഴിഞ്ഞു, ഇത് പറഞ്ഞു തരാൻ ഞാനേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഒരു 3 വർഷം കഴിഞ്ഞിട്ട് ചിന്തിച്ചാ മതി. അവനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അച്ഛനും ഞാനും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അതെന്താ 3 വർഷമൊക്കെ?
മൂന്ന്, അവന് ഇത്തിരി കടമുണ്ട്, നല്ല കടമുണ്ട്. അവന് ഇവിടെ വീട് പണിയിടതും ഒക്കെ ആയിട്ട് കുറച്ച് കടമുണ്ട്. അപ്പൊ ആ കടം തീരാണ്ട് ഇപ്പൊ ഒരു പെട്ടെന്നൊരു പ്രസവമൊക്കെ വന്നു കഴിഞ്ഞാല് നിനക്കറിയാലോ നടക്കൂല എന്നുള്ളത്.
കല്യാണത്തിന് മുന്നേ എന്റെ അടുത്ത് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അത് കല്യാണത്തിന് മുമ്പ് എന്ത് പറയാനാ? അതെങ്ങനെ കല്യാണത്തിന് മുമ്പ് നമ്മൾ അതൊക്കെ പറയണത്? കല്യാണം കഴിയുമ്പോഴല്ലേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ വീട് ഇപ്പൊ സ്വന്തമായിട്ടല്ലേ?
വീട് സ്വന്തമാണ്, ലോണുണ്ട് മേടി ഇതില് മീനു.
ലോൺ എന്തിനാ വെച്ചേ?
ആഹാ, അപ്പൊ അത് കൊള്ളാം. അവളുടെ കല്യാണം നടത്തിയത് ലോണല്ലേ?
ആരുടെ, പെങ്ങടെയോ?
പെങ്ങടെന്ന് പറഞ്ഞാൽ അവളുടെ കല്യാണത്തിന് പിന്നെ ആരാ ചെലവാക്കേണ്ടത്?
അച്ഛനും അമ്മയല്ലേ?
ആ, അത് നിങ്ങളുടെ നാട്ടിൽ. ഇവിടെ ഞങ്ങളുടെ നാട്ടില് അച്ഛനും അമ്മയും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സഹോദരൻ ഉണ്ടെങ്കിൽ, ഒരു ചേട്ടനുണ്ടെങ്കിൽ അവന് നടത്താം, അവൻ ചെയ്യും. ജോലിയും കൂടെ കിട്ടിയപ്പോഴല്ലേ അവളുടെ കല്യാണമൊക്കെ നമ്മൾ നടത്തിയത്. അപ്പൊ ഇച്ചിരി, ആ, അപ്പൊ അതിച്ചിരി കുറച്ച് ലോണൊക്കെ ഉണ്ട്.
ആ, അതെനിക്കറിയാം, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ വീട് ഇപ്പൊ കല്യാണത്തിനോടനുബന്ധിച്ച് കുറച്ച് മേളിലൊക്കെ കെട്ടി നിങ്ങൾക്ക് റൂമൊക്കെ ആക്കിയില്ലേ?
അല്ല, അതിന് പക്ഷെ ശ്യാമേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ലോൺ എടുക്കരുതെന്നുണ്ടോ പറഞ്ഞെന്ന്.
അതൊക്കെ ലോൺ എടുക്കരുതെന്നൊക്കെ പറയും. അവൻ എന്ത് പറഞ്ഞൂടാന്ന്? എല്ലാം ഒരു ഇതാക്കി കളഞ്ഞിട്ട് അവനൊരു ഇതില്ലാണ്ട് അങ്ങ് നടക്കൂലേ? എല്ലാം ഞാനും അച്ഛനും കൂടെ പറഞ്ഞെടുത്താ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ ലോൺ അടപ്പിക്കുന്നുണ്ട് അവനെ കൊണ്ട്. അവ അടയ്ക്കാതെ വേറെ ആരാ ചെയ്യുന്നത് ഈ വീട്ടില്? അച്ഛനെ കൊണ്ട് വല്ലതും കൂട്ടിയാ കൂടുവോ? ഇല്ലല്ലോ. അപ്പൊ അച്ഛനെ നമ്മളെ, അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആൺകുട്ടികളാവുമ്പോ അച്ഛനെ അമ്മയെ സഹോദരങ്ങളെയൊക്കെ നോക്കേണ്ട കടമയും ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്. ഇതൊന്നും നിന്റെ അമ്മ പഠിപ്പിച്ചില്ലേ? പറഞ്ഞു തന്നില്ലേ?
അമ്മ പറഞ്ഞെന്ന് സാധാരണ പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് പെങ്ങളെ ഭർത്താവ് നോക്കുമല്ലോ.
ആ. ആ, അവളെ തന്നെ നോക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ തന്നെ ഇനിയിപ്പോ അടുത്ത ഇനി ഒരു ചെലവ്, ഇനിയിപ്പോ അവള് എങ്ങാൻ ഇതുവരെ ആയിട്ടില്ല, ഇപ്പൊ ഒരു കുട്ടിയും കൂടെ വേണം അവക്ക് ഉടനെ തന്നെ.
അതിന് മൂത്തവന് 3 വയസ്സുണ്ടല്ലേ ആയുള്ളൂ, പിന്നെ എന്തിനാ?
മതി, മൂന്ന് വയസ്സായെങ്കിലും
5 വയസ്സല്ലേ കുറച്ചും കൂടെ ആവുള്ളൂ.
നീ എന്താ പറയണത്? അവൾ ഇപ്പൊ ഇനിയിപ്പൊ ഇതൊന്നും നടത്തില്ല, ഇനി എത്ര വയസ്സ് കഴിഞ്ഞിട്ടാണെന്ന്.
അവക്ക് എത്ര വയസ്സ്? 26 വയസ്സല്ലേ ആയുള്ളൂ.
മതിയല്ലോ.
എനിക്ക് 23 വയസ്സായിട്ട് ഒരു കുഞ്ഞു പോലും ഇല്ലല്ലോ.
നിനക്കെന്താ ഇത്ര എനർജി? നിനക്ക് ഇനി സമയമുണ്ട്, നിനക്ക് സമയമുണ്ട്.
അതിന് എന്റെ വീട്ടില് ഞാനല്ലേ ആദ്യത്തെ മോള്.
ആ, എടി നീ എന്താ ഈ കാര്യം മനസ്സിലാക്കാത്തത്?
പ്രഗ്നൻസിയുടെ അത് ഇപ്പൊ 30 വയസ്സൊക്കെ അടുപ്പിക്കാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട്.
ആ, അതിന് മുമ്പൊക്കെ നിനക്ക് അതൊക്കെ ആക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് അവന്റെ കടം തീർക്കും. ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അവന്റെ മറ്റേ PF എന്നൊക്കെ കൂടെ കുറച്ച് പൈസ എടുത്ത് നമ്മളെ കടങ്ങളൊക്കെ ഒന്ന് തീർക്കാം.
അതമ്മ നേരത്തെ ഏട്ടൻ ജോലി ചെയ്ത സ്ഥലത്ത് നിന്നല്ലേ PF കിട്ടുന്നത്. അത് ഇതുവരെ ആയിട്ട് സാങ്ഷൻ ആയിട്ട് പോലും ഇല്ല. ഇപ്പൊ ഗൾഫിൽ പോയിട്ട് എന്താ അവിടെ ശമ്പളം പോലും നേരെ കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്.
ആ, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അമ്മ അത് മാത്രല്ല, ആകെപ്പാടെ പുള്ളിക്കാരൻ വരുന്നത് ആകെപ്പാടെ എപ്പോഴെങ്കിലും ആണ്.
നീ ഒന്ന് സമാധാനിക്കുക. അവള് ഒരെണ്ണം കൂടെ ഇപ്പൊ വിശേഷമൊന്നും ആയിട്ടില്ല. അഥവാ ആവുകയാണെങ്കിൽ അവനല്ലേ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്, നമ്മളല്ലേ അവൾക്കുള്ളൂ നോക്കാനായിട്ട്.
അപ്പൊ അവളുടെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും
ഭർത്താവിന്റെ വീട്ടുകാരാണോ നോക്കേണ്ടത്? നല്ലതാ. നിങ്ങളുടെ നാട്ടിലൊക്കെ അതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടില്
അതിന് രണ്ടാമത്തെ പ്രസവം എല്ലാവരുടെ നാട്ടിലും പെണ്ണ് വീട്ടുകാരല്ലല്ലോ, ചെക്കന്റെ വീട്ടുകാരല്ലേ നോക്കണ്ടേ?
ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, അവിടെ അങ്ങനെയൊന്നും ഇല്ല. ഇത് നാട്ടും പ്രദേശമാണ്, നാട്ടും പ്രദേശമാണ് ഇവിടെ.
അല്ല, അപ്പൊ ഇവിടെ നോക്കണമെങ്കിൽ ചേട്ടൻ നോക്കേണ്ടോളൂ.
അതെ, നാട്ടും പ്രദേശമാകുമ്പോ ഞങ്ങൾ തന്നെയാണ് അവളുടെ എല്ലാ കാര്യവും നോക്കിവിടേണ്ടത്.
ഞങ്ങളെന്ന് പറയുമ്പോ ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. മാത്രല്ല അമ്മ ഇപ്പൊ ചെറിയൊരു വരുമാനത്തിനല്ലേ ജോലിക്ക് പോകുന്നത്. അവിടെ നിന്ന് കിട്ടണത് മതിയോ?
മതിയല്ലോ, അതെല്ലാം കൂടെ തികയില്ല. അത് വീട്ടു ചെലവിന് പോലും തികയുന്നില്ല. അതാ അവന്റെ അടുത്ത് കിടന്ന് ഈ കിടന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. അവൻ ഒന്നും കേട്ടിട്ട് ഒരു ഇതും ഇല്ലാണ്ട് അവൻ നടക്കും. ഇപ്പൊ തന്നെ എത്ര രൂപയുടെ ലോണും കടങ്ങളും ആയിട്ട് കിടക്കുന്നത്. അവൻ ഇതൊക്കെ ചെയ്യണ്ടേ?
ഒറ്റയ്ക്കുണ്ടാക്കിയതല്ലല്ലോ, ഒറ്റയ്ക്കുണ്ടാക്കിയതല്ലല്ലോ.
ഒറ്റയ്ക്ക് ഉണ്ടാക്കിയോ കൂട്ടുണ്ടാക്കിയോ നിനക്കിതൊന്നും അറിയില്ല, നിനക്കിതൊന്നും അറിയില്ല. അതുകൊണ്ട് നീ അതൊന്നും പറയാതെ ഇപ്പൊ എന്തായാലും വേറെ ഒരു പ്രശ്നം വേണ്ട. നിനക്കുള്ളതിന് ഒരു 2-ഓ 3-ഓ വർഷമൊക്കെ ആകട്ടെ, നീ അതിനൊന്ന് സമാധാനപ്പെട്. ഞാനും അച്ഛനും അവനോടൊക്കെ പറയുന്നുണ്ട്, അവൻ ഈ കടങ്ങളൊക്കെ തീർത്ത് ഒരു ഇതാക്കിയിട്ട് വേണം അവൻ ഇതെല്ലാം ചെയ്ത് ഇതാക്കാനായിട്ട്. അല്ലാതെ നീ ഈ പറയുന്നത് പോലെയൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. എന്തായാലും സമാധാനപ്പെട്, നീ പഠിക്കുകയല്ലേ, ഒരു 3 വർഷം കഴിയട്ടെ.
3 വർഷോ? അപ്പൊ എന്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനമായിട്ടുണ്ട് ദൈവമേ. ഇനി എന്താണാവോ എന്തോ ഈ ഒരു യുദ്ധക്കളത്തിൽ നിന്ന് ഞാൻ നിൽക്കേണ്ടത്. കൃഷ്ണ, നീ തന്നെ കൂടെ വരണേ എന്റെ കൂടെ. പണ്ട് അർജുനന്റെ കൂടെ ആണെങ്കിൽ ഇനി എന്റെ കൂടെ ഉണ്ടായാൽ മാത്രമേ ഈ യുദ്ധക്കളത്തിൽ നിന്ന് എനിക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. കൃഷ്ണ, കാത്തോളനെ.